ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാട്ടാനയെ കാണാൻ എത്തിയവരുടെ വാഹനത്തിന് നേരെ കാട്ടാനയുടെ പരാക്രമം. കാർ ഭാഗികമായി തകർന്നു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റിലാണ് ഇന്നലെ രാത്രി സംഭവമുണ്ടായത്. കുളിരാൻതോടിന് സമീപം വെച്ചാണ് പൂതംകുറ്റി സ്വദേശികളായ ആളുകളുടെ വാഹനത്തിനു നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. യാത്രക്കാരായ ജോയി, ബേസിൽ, ജോസ് എന്നിവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആനയെ കാണാൻ പ്ലാന്റേഷൻ വാച്ചറോടൊപ്പം രാത്രി 10 മണിയോടെയാണ് ഇവർ തോട്ടത്തിലെത്തിയത്. അയ്യമ്പുഴ ഭാഗത്ത് നിന്നും പ്ലാന്റേഷൻ റോഡിലൂടെ വരുന്ന വഴിയിൽ കുളിരാൻ തോടിന് സമീപം വെച്ച ഇവർ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. വളവിൽ നിൽക്കുകയായിരുന്ന ആനയെ കണ്ടു നിർത്തിയ വാഹനത്തിനു നേരെ കാട്ടാന പാഞ്ഞടുക്കുകയും കാറിന്റെ ബോണറ്റിൽ കയറി നിന്ന കൊമ്പുകൊണ്ട് മുൻഗ്ലാസിൽ കുത്തുകയുമായിരുന്നു. ആക്രമണത്തിൽ ഭയന്ന യാത്രക്കാർ ഒച്ചവെച്ചതിനെ തുടർന്ന് കാട്ടാന പിൻവാങ്ങുകയും സമീപത്തായി നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം RRT സംഘം ആനയെ കാട്ടിലേക്ക് തുരത്തിവിടുകയും യാത്രക്കാരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുകയും ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, Chavakkad, Guruvayur.